Karkidaka മാസം മുഴുവനും ഈസി ആയിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു ഔഷധ യോഗമാണ് വയൽച്ചുള്ളി, കുറുന്തോട്ടി, തഴുതാമ, പ്ലാവില ഞെട്ടി. ഇത് മൂന്നാല് മരുന്നുകൾ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾക്ക് കളക്ട് ചെയ്യാം. അതെടുത്ത് കഷായം വെച്ച് അതിൽ ചുക്കും ഉലുവയും മേമ്പൊടി ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഔഷധക്കഞ്ഞി എന്നുള്ള ഒരു ഇത് ഇതിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ഏറ്റവും പെട്ടെന്ന് ഔഷധക്കഞ്ഞി ഉണ്ടാക്കാനായിട്ട് പറ്റുന്നത് ഒരു ഒരു സിമ്പിളായിട്ടുള്ള യോഗം എന്ന് പറഞ്ഞാൽ ഈ ദശപുഷ്പങ്ങളിൽ അവൈലബിൾ ആയിട്ടുള്ള ഇല ചെടികളെല്ലാം പറിച്ചെടുത്തിട്ട് നന്നായിട്ട് കഴുകി ചതച്ച് ഒന്നുകിൽ അതിൻ്റെ നീരെടുക്കുക, അതല്ലെങ്കിൽ ചതച്ച് അതിനെ കിഴി കെട്ടി ഒരു ഒരു രടങ്ങഴി വെള്ളത്തിൽ അതിട്ടിട്ട് തിളപ്പിച്ച് അതിനെ വറ്റിച്ചെടുക്കുക, പകുതിയാക്കി എടുക്കുക. എന്നിട്ട് ആ കിഴി മാറ്റിയതിന് ശേഷം അതിലേക്ക് ഉണക്കലരിയോ അല്ലെങ്കിൽ ഞവരയരിയോ ചേർത്ത് വേവിച്ചെടുക്കുക നന്നായിട്ട്. നന്നായിട്ട് വെന്ത് വരുമ്പോൾ അതിലേക്ക് ഉലുവ, ആശാളി ഇത് പൊടിച്ച് ചേർത്ത് കുറച്ച് തേങ്ങാപ്പാലും ഒഴിച്ച് എടുത്താൽ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഔഷധക്കഞ്ഞിയാണിത്. ഇത് വളരെയേറെ നമുക്ക് അഗ്നിദീപനമായിട്ടും വാതശമനമായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഔഷധക്കഞ്ഞിയാണ്. ഇത് നിങ്ങൾ കഴിക്കുമ്പോൾ നമ്മൾ ഈ കർക്കിടക മാസത്തിൻ്റെ അഗ്നിബലം കുറവുള്ള സമയമാണ് ലൈറ്റ് ഫുഡ് എന്ന് പറയും. ഇതൊരു ലൈറ്റായിട്ടുള്ള ആഹാരമാണ്, വളരെ ലൈറ്റായിട്ടുള്ള ഫുഡാണ്, എന്നാൽ എനർജി തരുന്നതുമായിട്ടുള്ള ആഹാരമാണ്. ഇതങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കുറുന്തോട്ടിയും വയൽച്ചുള്ളിയും തഴുതാമയും പ്ലാവില ഞെട്ടിയും ഇട്ടിട്ട് കഷായം വെച്ചിട്ട് ആ കഷായത്തിൻ്റെ ഔഷധങ്ങൾ മാറ്റിയിട്ട് അതിലരിയിട്ട് വേവിച്ചും നമുക്കിതുപോലെ തന്നെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ വളരെ സിമ്പിളായിട്ടുള്ള ഒത്തിരി യോഗങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മളുടെ അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് വേണം ഇതുണ്ടാക്കാനായിട്ട്. ഇനി ഒരു പ്രമേഹ രോഗിയാണെങ്കിൽ ഈ കഞ്ഞി കുടിക്കണ എങ്ങനെയാണെന്ന് ചോദിക്കും അവർ. അപ്പോൾ നമ്മൾ പറയും അതിൽ നമുക്ക് യവത്തിൻ്റെ അരിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മില്ലറ്റ്സോ ഇട്ട് വേവിക്കാം, എന്നിട്ട് അതിനെ കഞ്ഞിയായിട്ട് കുടിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ നമ്മൾ നമ്മുടെ രോഗാവസ്ഥയെയും അതുപോലെ തന്നെ കാലഘട്ടത്തെയും നോക്കിക്കണ്ട് അതനുസരിച്ച് വേണം ചികിത്സ, അല്ലെങ്കിൽ കർക്കിടക ചികിത്സയുടെ ഭാഗമായിട്ടുള്ള ഔഷധങ്ങളും തിരഞ്ഞെടുക്കാനായിട്ട്. ഈ കർക്കിടകത്തിൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ പറയും മുരിങ്ങയുടെ ഇല അധികം ഉപയോഗിക്കരുതെന്ന്. മുരിങ്ങയ്ക്കൊരു ടോക്സിസിറ്റി ഉണ്ടെന്നാണ് പറയുന്നത് ഈ സമയത്ത്. സാധാരണ രീതിയിൽ ഈ ഇലകളിൽ നമുക്കറിയാം മഴ പെയ്യാൻ തുടങ്ങുമ്പോൾ ഈ പുഴുക്കളൊക്കെ ഇലയുടെ അടിയിലിരുന്നിട്ടാണ് മുട്ടയിട്ട് പെരുകണത്. അപ്പം ആ സമയത്ത് ഈ മഴയുടെ തുടക്കത്തിൽ നിങ്ങൾ ഈ ഇലകൾ ഉപയോഗിക്കരുത് എന്ന് പറയുന്ന ഒരു ഒരു ആ രീതിയിലുള്ള ഒരു എക്സ്പ്ലനേഷനും അതിനുണ്ട്. മാത്രവുമല്ല ആ ഔഷധങ്ങളിൽ പലതരത്തിൽ ഈ വേനൽ കഴിഞ്ഞ് മഴ പെയ്യാൻ തുടങ്ങുമ്പോൾ ഭൂമിക്ക് വരുന്ന മാറ്റങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ ടോക്സിസിറ്റിയൊക്കെ വരുന്നത്. അപ്പം ആ സമയത്ത് അത് ഒഴിവാക്കുക. എന്നാലും ഒരു ഏഴ് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് എല്ലാ ഇലകളും യൂസ് ചെയ്യാം. സാധാരണ നമ്മൾ മുരിങ്ങയുടെ ഇല മാത്രമാണ് പതിനഞ്ച് ദിവസം കഴിഞ്ഞേ ഉപയോഗിക്കുള്ളൂ. ആ ഇല ഈ ഇലകൾ കൊണ്ട് നമ്മൾ പത്തിലത്തോരൻ, സാധാരണ എഡിബിളായിട്ടുള്ള എല്ലാ ഇലകളും പത്തിലത്തോരൻ യൂസ് ചെയ്യാം. കുമ്പളം, വെള്ളരി, മത്തൻ, പയറിൻ്റെ ഇല, തഴുതാമയുടെ ഇല, ഉഴിഞ്ഞയുടെ ഇല, തകരയില, ഇതൊക്കെ നമ്മൾ ചീരകൾ, പലതരത്തിലുള്ള ചീരകൾ എല്ലാം പത്തിലത്തോരനിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ്. അതും വളരെയേറെ ആരോഗ്യം പ്രദാനം ചെയ്യുന്ന ഒരു ഔഷധയോഗം പോലെ തന്നെ നമുക്ക് കണക്കാക്കാവുന്നതാണ് ഈ പത്തിലത്തോരൻ എന്ന് പറയുന്നത്. പിന്നെ വളരെ ഹെവി ആയിട്ടുള്ള ആഹാരങ്ങൾ, മദ്യം തുടങ്ങിയ സാധനങ്ങളെല്ലാം ഈ അഗ്നിബലം കുറഞ്ഞിരിക്കുന്ന സമയത്ത് ഒഴിവാക്കുന്നതാണ് നല്ലത് എന്ന് ജനറലി പറയും. അപ്പോൾ നമ്മൾ വറുത്തെടുത്ത സാധനങ്ങൾ, എണ്ണയിൽ വറുത്തെടുത്ത സാധനങ്ങൾ, അത് വെജിറ്റേറിയൻ ആയാലും നോൺ വെജിറ്റേറിയൻ ആയാലും, അതുപോലെ തന്നെ നോൺ വെജിറ്റേറിയനിൽ ഏറ്റവും ലൈറ്റായിട്ടുള്ള സൂപ്പ് മാത്രമേ ആ സമയത്ത് കഴിക്കാനായിട്ട് വിധിക്കണുള്ളൂ. അപ്പം ഇത്യാദി കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് പോവുകയാണെങ്കിൽ Karkidakam ത്തിൽ നമുക്ക് അഗ്നിബലം, ശരീരബലം, ഓജസ്, അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി ഇതെല്ലാം വർദ്ധിപ്പിക്കാനും ആരോഗ്യത്തോടു കൂടി മുമ്പോട്ട് പോകാനും സാധിക്കും എന്നുള്ളതാണ് വിശ്വാസം.